മാന്യമഹാജനങ്ങളെ, വ്യത്യസ്തവും പുതുമയുമുള്ള പരിപാടികളുമായി മീഡിയ വൺ നിങ്ങളിലേക്ക്. നിങ്ങളുടെ ഓരോ പ്രഭാതത്തിലും നിറയട്ടെ നേരിന്റെ വെളിച്ചം, വാർത്തയുടെ തെളിച്ചം.
അപ്പോൾ നിലമ്പൂരിൻ്റെ മനസ്സറിഞ്ഞുള്ള നമ്മുടെ യാത്ര ഇങ്ങനെ മണ്ഡലത്തിൽ തുടരുകയാണ്. നമ്മൾ പറഞ്ഞു, ആളുകളുടെ മനസ്സ് മാത്രമല്ല, മണ്ഡലത്തിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കളുടെ അവരുടെ മനസ്സുകൂടി വായിച്ചെടുക്കാനാണ് നമുക്ക് ഈ യാത്ര. നമ്മളുള്ളത് മനോഹരമായ ഒരു ചുവന്ന വീടിന് മുകളിലാണ്. അവിടെ ചിന്താ ജെറോം, ചിന്ത ഒരു ചുവന്ന വീട് തന്നെ ഇവിടെ നിലമ്പൂർ വന്നപ്പോൾ കിട്ടിയല്ലോ.
അതെ അതെ, ഞാനും അനുശ്രീയും ഒക്കെ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പം സ്വരാജേട്ടന് വേണ്ടിയുള്ള പ്രവർത്തനം, അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ താമസിക്കുന്നു. രാവിലെ വീടുകളിലൊക്കെ കയറി വോട്ട് ചോദിച്ചു, വൈകിട്ട് കുടുംബയോഗങ്ങളുണ്ട്.
എങ്ങനെയുണ്ട് നിലമ്പൂരിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായല്ലോ, എന്താണ് തോന്നുന്നത് ഇവിടുത്തെ നിലമ്പൂരിൻ്റെ ഒരു പൾസ് എന്തായിരിക്കും എന്നാണ് ചിന്തയ്ക്ക്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു നല്ല പൾസ് nilambur നേരിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പുതിയൊരു തലമുറ സ്വരാജേട്ടനെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു അനുഭവം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഉള്ളത്.
ചിന്തയുടെ മനസ്സിൽ എന്താണ്? അതായത് എം സ്വരാജിന് എത്രമാത്രം ഒരു ഭൂരിപക്ഷം, അതൊരു അഞ്ചക്കം കടക്കുന്ന ഉള്ളൊരു ആത്മവിശ്വാസമുണ്ടോ?
വലിയ കോൺഫിഡൻസിലാണ് ഞാൻ. എനിക്ക് സ്വരാജേട്ടനെ സംബന്ധിച്ച് ഞാൻ SFIയുടെ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് സ്വരാജേട്ടൻ. അന്ന് മുതലുള്ള വ്യക്തിപരമായൊരു അടുപ്പവും സ്നേഹവും എല്ലാം സ്വരാജ് സാഹുവിനോടുണ്ട്. അപ്പം സ്വരാജ് സാഹു ഏറ്റവും വലിയൊരു നമ്പറിൽ വിജയിച്ചു വരും, അതൊരു റെക്കോർഡ് വിജയമായി തന്നെ ഉണ്ടാകും എന്നാണ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. അതാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണാണല്ലോ. അപ്പം ആ കുഞ്ഞാലിയുടെ മണ്ണിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ഒരു യുവാവ് സ്വരാജ് ജയിച്ചു വരും എന്നുള്ളത് അത് ചരിത്രത്തിൻ്റെ ഒരു വലിയ ആവർത്തനമായിട്ട്, ചരിത്രത്തിൻ്റെ ഒരു വലിയ ഭാവിയിലെല്ലാം ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു നല്ല സ്മരണയായി മാറും. ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമാകുന്നതിലുള്ള സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാം.
ഈ എതിരാളികളിൽ യുവാക്കളായിട്ടുള്ള പ്രചാരകർ ഒരുപാട് രംഗത്തുണ്ട്. ചിന്തയ്ക്ക് അറിയാലോ, യുവ നേതാക്കളെ ഇറക്കുമ്പോൾ അങ്ങോട്ട് തിരിച്ചൊരു ചെക്ക് വെക്കാൻ യുവ നേതാക്കളെ തന്നെ ഇറക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ചിന്തയും ഇവിടെ എത്തിയിരിക്കുന്നത്?
അല്ല, നമ്മൾ പൊതുവേ പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ബൈ എലക്ഷൻസ് ഒക്കെ നടക്കുമ്പോൾ പോകും. ഞാൻ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് തൊട്ട് ഉപതെരഞ്ഞെടുപ്പുകളിൽ പോയി ക്യാമ്പയിനെല്ലാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് DYFIയുടെ സംസ്ഥാന secretary, president, all India president എല്ലാവരും ഉണ്ട്. യുവാവായ മന്ത്രി തന്നെ റിയാസ് സഖാവ് ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഇവിടെ ഉണ്ട്. സ്ഥാനാർത്ഥി തന്നെ നമുക്ക് വളരെ യുവത്വം പ്രസരിക്കുന്ന മനോഹരമായ പ്രസംഗങ്ങൾ കൊണ്ട് ജനങ്ങളെ ആവേശപ്പെടുത്തുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ കോൺഫിഡൻസിലാണ്.
നിലമ്പൂരിൽ വന്നപ്പോൾ എങ്ങനെയുണ്ട് ഈ നിലമ്പൂരുകാരുടെ ഒരു സ്നേഹം എങ്ങനെയുണ്ട്?
Nilambur എനിക്ക് പണ്ട് തൊട്ടേ കുറച്ച് ഹൃദയബന്ധമുള്ള സ്ഥലമാണ്. പപ്പായും മമ്മിയും മലപ്പുറത്ത് അധ്യാപകരായിരുന്നു.
ആ
മഞ്ചേരി ബോയ്സിൽ പപ്പയും മഞ്ചേരി ഗേൾസിൽ അമ്മയും അധ്യാപകരായിരുന്നു. അപ്പം മലപ്പുറത്തോട് അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് എനിക്കുണ്ട്. പിന്നെ nilambur മറ്റൊരു കാര്യം, പ്രളയം തുടങ്ങുന്ന ദിവസങ്ങളിൽ ഞാനും അമ്മയും nilambur അന്ന് പെട്ടുപോയിരുന്നു. പിന്നീടാണ് ഞങ്ങൾ ഇവിടുന്ന് കൊല്ലത്തേക്ക് പോകുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് യൂത്ത് കമ്മീഷൻ്റെ ചുമതലയുള്ളപ്പോഴൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്. പോത്തുകല്ലിലൊക്കെ നമുക്ക് വളരെ അടുപ്പമുള്ള കുടുംബങ്ങളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്ന് താമസിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. പോത്തുകല്ലും അതുപോലെ തന്നെ ഇടക്കരയൊക്കെ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ വീടുകളിൽ പോയി ഇനി കുറച്ച് വീടുകളിൽ വീണ്ടും പോകണം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സ്വന്തം സ്ഥലം തന്നെയാണ് nilambur.
അപ്പോൾ അത്യാവശ്യം വോട്ട് ഉറപ്പിക്കാനുള്ളൊരു അല്ലേ?
അതെ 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 അതെ. നമുക്ക് വ്യക്തിപരമായി ചോദിച്ചാൽ തന്നെ കിട്ടുന്ന കുറച്ചധികം വോട്ടുകൾ നിലമ്പൂരുണ്ട്. അമ്മയ്ക്ക് പരിചയമുള്ള ഒരുപാട് ടീച്ചേഴ്സ് എല്ലാം ഇവിടെയുണ്ട് കൂടെ പഠിപ്പിച്ച. അപ്പോൾ അമ്മ വന്നാൽ കുറച്ചുകൂടി അവരുമായി കണക്ട് ചെയ്യാം, അമ്മയ്ക്കും സ്ഥലങ്ങളൊക്കെ കാണാം.
അമ്മ ചിന്തയുടെ കൂടെ വോട്ട് പിടിക്കാൻ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട്, പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
ആ
ഇവിടെ ഷോപ്പിൽ ഇന്നലെ പോയപ്പോൾ അവരെല്ലാം നമ്മുടെ സ്വരാജ് സാഹിബിനെ അനുകൂലമായിട്ടാണ് പറയുന്നത്.
ആ
സ്വരാജ് സാഹിബ് ജയിക്കും, ഉറപ്പാണ്, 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 ഉറപ്പാണ്.
ഞങ്ങൾ ഇന്നലെ
ചിന്തയേക്കാൾ ആവേശം അമ്മക്കായിട്ടല്ലേ?
ആ, അമ്മയ്ക്കുണ്ട്, ഉറപ്പാണ്, ഉറപ്പാണ്. ഞങ്ങൾ ഇന്നലെ പോയിരുന്നു, നല്ല കുടുംബയോഗങ്ങളും മറ്റും പോയിരുന്നു ഒരുപാട് സ്ഥലത്ത്.
ആ, എന്നാലും വലിയ പ്രതീക്ഷയിലാണ് ചിന്താ ജെറോം ഉള്ളത്. അപ്പം ചിന്തയുടെ അമ്മയും, അപ്പം ചിന്തയും അമ്മയും വോട്ടുറപ്പിക്കുന്ന തിരക്കിൽ തന്നെയാണ് പറഞ്ഞത്. കേട്ടില്ലേ? വോട്ട് ചിന്ത മാത്രമല്ല, പോകുന്ന സമയത്ത് അമ്മ കൂടി ഒരു വോട്ടുറപ്പിക്കുന്നു. നമ്മുടെ യാത്ര തുടരുകയാണ് അടുത്ത സ്ഥലത്ത്.